Wow! Wow!
ഓ എൻ്റെ അമ്മേ, ഡിങ്കി ഡിങ്കിരി ഡിങ് നടക്ക്.
മാമയുടെ പൊന്നെവിടെ? ഡാഡി വരുന്നുണ്ട്, ഡാഡി വരുന്നുണ്ട്.
Hello, welcome back to my channel. ഇന്ന് സെപ്റ്റംബർ 13 നമ്മുടെ ചാക്കോച്ചൻ്റെ ബർത്ത്ഡേ ആയിരുന്നു കേട്ടോ. ഇന്ന് നമ്മൾ വലിയ ഗ്രാൻഡായിട്ടൊന്നും സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. അതിനെല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ഗ്രാൻഡ് ഫങ്ഷനിൽ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യും. ഇന്ന് നമ്മുടെ മെയിൻ ഉദ്ദേശം ചെന്നായിപ്പാറയ്ക്ക് പോവുക, ജോഷിയച്ഛൻ്റെ അടുത്ത് പോവുക എന്നുള്ളതാണ്. അപ്പോൾ അതിനു മുമ്പ് ഡിമ്പിള് ഓർഡർ ചെയ്ത ഗിഫ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. ബി ഫോർ ബ്രെയിൻ്റെ വക ചാർട്ട് ചെയ്ത് നമ്മൾ സപ്പോർട്ട് ചെയ്ത് നടക്കണ സാധനം ഇത് പാച്ചുവിനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ഡിമ്പിള് കറക്റ്റ് ഇതേ പറഞ്ഞ സമയത്ത് ഇതേ വന്നിട്ടുണ്ടത്. അപ്പോൾ ബി ഫോർ ബ്രെയിന് സ്പെഷ്യൽ thanks, correct സമയത്ത് എൻ്റെ മോനിങ്ങനെ ഒരു ചാട്ട കൊടുത്ത് അയച്ചതിന് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം പോകാൻ റെഡി ആയിട്ടുണ്ട്. ഡാഡി വരുന്നേ ഉള്ളൂ. അപ്പോൾ ഞാനത് പൊട്ടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ടോപ്പ് ഞാൻ ഇന്നലെ സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടെടുത്താണ്. പക്ഷേ നെക്ക് കുറച്ച് ഇറക്കം കൂടിപ്പോയി. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അൺകംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യുമ്പോൾ ടോപ്പ് കയറ്റിയിടുക, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ചാട്ട. നല്ല മെറ്റീരിയലാട്ടോ അവരുടെ വരിക. തേക്ക് അങ്ങനത്തെ ഉടൻ എല്ലാം നല്ല തടിയാണ് കേട്ടോ. ഡിമ്പിളുടെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട് പാച്ചുവിൻ്റെ. ഞാൻ പറയും ഒരു വീട് പണിയാനുള്ള ഉഡൊക്കെ അതിൽ നിന്ന് കിട്ടുമെന്നൊക്കെ കളിയാക്കാറുണ്ട്. പക്ഷേ സാധനം നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് റെഡിയാക്കിയിട്ടുണ്ട്. സിമ്പിളാണ് അസംബിൾ ചെയ്യാനും കാര്യങ്ങളൊക്കെ. അപ്പോൾ സ്ക്രൂ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ രണ്ട് സ്ക്രൂവും കാര്യങ്ങളും അതിൽ അസംബിൾ ചെയ്യേണ്ടത് എങ്ങനെയാണെന്നൊക്കെയുണ്ട്. പക്ഷെ നമ്മൾ പാച്ചുവിൻ്റെ കണ്ടിട്ടുള്ളതായതുകൊണ്ട് നമുക്കൊരു ഐഡിയയും കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ നോക്കുകയാണ് ഇതെന്താ സംഭവമെന്ന്. ചാക്കോച്ചൻ ഇട്ടിരിക്കുന്നത് നമ്മുടെ സേറ ചേച്ചിയുടെ അമ്മയും സേറ ചേച്ചിയുടെ പപ്പയും ഷോണും കൂടെ ചേർന്ന് ഞങ്ങൾ പ്രസവിച്ച് അവിടെ കിടക്കുന്ന സമയത്ത് വാങ്ങിച്ചിരുന്ന ഡ്രസ്സാണ്. അതിപ്പോൾ ചാക്കോച്ചന് കറക്റ്റായി. അപ്പോൾ സേറ ചേച്ചിക്കും ഷോൺ ചേട്ടനും ലിൻസി ആൻറ്റിക്കും നിബു അങ്കിളിനും സ്പെഷ്യൽ thanks കേട്ടോ. അന്ന് ഡ്രസ്സും കാര്യങ്ങളൊക്കെ അന്നേ എടുത്ത് തന്ന് വിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളതെല്ലാം ഫിറ്റ് ചെയ്തിട്ട് അവനെ ഒന്ന് ഉദ്ഘാടിക്കാനായിട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾ ആദ്യമേ ഹൈലൈറ്റ്സിൽ കണ്ടു കാണും ചാക്കോച്ചൻ്റെ സന്തോഷവും കാര്യങ്ങളും. അത് ശരിക്കും അവനൊന്ന് യൂസ് ടു ആവണം. പെട്ടെന്ന് അവന് കയ്യിൽ കിട്ടിയപ്പോൾ സ്പീഡിൽ പോവുക എന്നുള്ളൊരു ചിന്ത മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാത്രിയായപ്പോൾ ഓക്കെ ആയി. ഈ പറഞ്ഞ പോലെ പിള്ളേരുള്ളതുകൊണ്ട് അതത്ര പോസിബിൾ അല്ല, ഇവന്മാരായിരിക്കും കളിക്കുക. അപ്പോൾ അവനത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. ആദ്യം അങ്ങ് സ്പീഡിൽ പോയെങ്കിലും പിന്നെ അവനതിൻ്റെ കുട്ടൻസ് മനസ്സിലായി. കുറച്ച് നേരം ഡോറിൻ്റെ അവിടെയൊക്കെ പോയി നിന്ന് പുറത്ത് ആകാശത്തോട്ടൊക്കെ നോക്കി വർത്താനമൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം മമ്മിക്കും എക്സൈറ്റ്മെൻ്റായി, ചാക്കോച്ചനും എക്സൈറ്റ്മെൻ്റ് ആയിട്ടോ. രണ്ടു പേർക്കും കുറച്ച് എക്സൈറ്റ്മെൻറ്റ് കൂടുതലാണ്. ഞങ്ങൾ ആ ധ്യാനത്തിന് പോയ ഗ്യാപ്പിൽ ഇവരുടെ എക്സൈറ്റ്മെൻറ്റ് കുറച്ച് കൂടിയിട്ടുണ്ട്. എനിവേ അവന് മമ്മീനെ കാണുമ്പോഴുള്ള സന്തോഷം കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എസ്പെഷ്യലി മമ്മീനെ കാണുമ്പോൾ ഒരു സ്പെഷ്യൽ എനർജിയാണ് ചാക്കോച്ചന് കേട്ടോ.
അപ്പോൾ ദേ ചാക്കോച്ചൻ റെഡിയായിട്ട് എഴുന്നേറ്റ് നിൽപ്പുണ്ട്. ഈ രംഗം നിങ്ങൾ ഓൾറെഡി കണ്ടു കാണും കേട്ടോ. ഇവരുടെ കമ്മ്യൂണിക്കേഷൻ ഇങ്ങനെയാണ്. അപ്പോൾ ഇനി നമ്മൾ അടുത്ത സംഭവം ഫുഡ് അടിക്കാൻ പോവുക എന്നുള്ളത് നിങ്ങളെല്ലാവർക്കും, ഞങ്ങളെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം. എന്തെങ്കിലും സ്പെഷ്യൽ ഡേ വന്നാൽ നമ്മൾ ഒന്നിച്ച് പോയി പുറത്ത് പോയി ഫുഡ് കഴിക്കുക എന്നുള്ളത്. ഇന്നും കൂടെ ഉള്ളൂ പിള്ളേർക്ക് സ്കൂള്. അപ്പോൾ പിള്ളേരെ കൊണ്ടുപോകണില്ല, ചാക്കോച്ചനെ മാത്രമേ നമ്മൾ കൂടെ കൊണ്ടുപോകണുള്ളൂ. അപ്പോൾ നമ്മുടെ കിഴക്കുമ്പാട്ട് വരെ, അതായത് ലൂർദ് പള്ളിയുടെ സൈഡ് the ഗ്രിലാക്സ് എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല ഭയങ്കര റിവ്യൂ ഉള്ള ഹോട്ടലാണ്. അപ്പോൾ എന്തായാലും പോവാം. ഞങ്ങളന്ന് സ്റ്റുഡിയോയിൽ പോയപ്പോൾ തന്നെ അവിടെ പ്ലാറ്ററിൻ്റെ, അതായത് 6 പേർക്കുള്ള പ്ലാറ്ററിൻ്റെ ലിസ്റ്റൊക്കെ ഇട്ടപ്പോൾ ഞങ്ങൾക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടമായിരുന്നു. എന്നാൽ ശരി അത് കഴിക്കാൻ പോവാം എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഡാഡീനെ വെയിറ്റ് ചെയ്ത് ഞങ്ങൾ നിൽക്കുകയാണ്. ഇത് മമ്മി ചാക്കോച്ചന് കൊടുക്കുന്ന ഗിഫ്റ്റാണ് കേട്ടോ, പൈസ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ഫങ്ഷനും കാര്യങ്ങളൊക്കെ വരികയല്ലേ, അപ്പം പൈസ ആയിട്ട് തന്നെ ഗിഫ്റ്റ് കൊടുക്കുകയെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ വേഗം ഗ്രിലക്സിൽ പോയി. ഞാൻ വിളിച്ച് ചോദിച്ചു ഹൈ ചെയർ ഉണ്ടോ എന്ന്. അപ്പോൾ ഹൈ ചെയർ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു സമാധാനമായില്ലേ. നമ്മുടെ സ്ട്രോളറും കൊണ്ട് പോകാനായിരുന്നു പ്ലാൻ. അപ്പോൾ സംഭവ സ്ഥലം മനസ്സിലായല്ലോ, ലൂർദ് പള്ളിയുടെ ആ ഒരു ലൈനിലാണ് കേട്ടോ. നമ്മുടെ ഉണ്ണീശോ പള്ളിയുടെ ഓപ്പോസിറ്റാണ്. എനിക്ക് തോന്നുന്നത് എറണാകുളത്തുമൊക്കെ ഗ്രിലക്സ് അവൈലബിൾ ആണ്. ഇത് തൃശ്ശൂർ ഗ്രിലക്സ് ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ ഡിമ്പിളും കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ആ മാലകൾ വീട്ടിൽ തൂക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. അപ്പോൾ Don ചേട്ടനൊക്കെ ബാംഗ്ലൂർ പോയിട്ട് വന്നപ്പം ഹബിലേക്ക് ഇടാനായിട്ട് അവർ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഡിമ്പിൾ അറിഞ്ഞില്ല, ഞാനും വന്നപ്പോഴാണ് കേട്ടോ അറിഞ്ഞത്. ജോസേട്ടൻ വാങ്ങിച്ചാണത്. അപ്പോൾ നമ്മൾ ചെന്നത് കറക്റ്റ് സമയമാണ്. ആൾക്കാർ വന്നത് 12:30-ക്കാന്ന് തോന്നുന്നു ഓപ്പൺ ആവുമെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റ് അറിയില്ല. ഞങ്ങളൊരു മിനിമം ക്വാളിറ്റി കാണുമെന്ന് വിചാരിച്ചാണ് പോയത്. പക്ഷേ മിനിമം ക്വാളിറ്റീനേക്കാളും ഹൈ ക്വാളിറ്റി ആയിരുന്നു കേട്ടോ. 6 പേരുടെ ഒരു പ്ലാറ്ററാണ് എടുത്തത്. ഭയങ്കര സാറ്റിസ്ഫൈങ് ആയിട്ട് ഭയങ്കര ഫുൾഫില്ലിംഗ് ആയിട്ട് തോന്നി. നല്ല ഫുഡായിരുന്നു കേട്ടോ. ആംബിയൻസും കാര്യങ്ങളൊക്കെ. ചാക്കോച്ചൻ വളരെ നല്ല കുട്ടിയായിട്ട് ഞങ്ങളുടെ കൂടെ സഹകരിച്ചിരുന്നു. അപ്പോൾ പ്ലാറ്റർ ആയതുകൊണ്ട് തന്നെ അരമണിക്കൂർ വെയിറ്റിംഗ് ടൈമാണ് നമ്മളോട് പറഞ്ഞു. അപ്പം നമ്മൾ പള്ളിയിൽ പോയിട്ടില്ലായിരുന്നു. എൻ്റെ മനസ്സിൽ ജോഷി അച്ഛൻ്റെ അടുത്ത് പോകുന്നതുകൊണ്ട് തന്നെ അച്ഛൻ്റെ അടുത്ത് പോയിരുന്നു പ്രാർത്ഥിച്ച് പള്ളിയിൽ കയറിയിട്ട് വരാമെന്നായിരുന്നു. അപ്പം നമ്മൾ ഉണ്ണീശോ പള്ളിയുടെ അവിടെ വരെ വന്നിട്ട് ഉണ്ണീശോനെ കാണാൻ പോയില്ലെങ്കിൽ അത് ഭയങ്കര മോശമാവില്ല. അപ്പം ഞങ്ങൾ ആ ഒരു റെഡി ആവുന്ന സമയം കൊണ്ട് പോകാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് അവിടെ കയറിയിട്ട് പോകാമെന്നുള്ള പ്ലാനായിരുന്നു. അപ്പം വന്നപ്പോഴും നല്ല വെയിലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, പോവാമെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി. അപ്പോൾ ഇത് തിരിച്ച് വന്നപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും എന്തേ ഫസ്റ്റ് ഒരു സാലഡ് സ്റ്റാർട്ടർ പോലെ വന്നു. നല്ലതായിരുന്നു കേട്ടോ. നല്ല ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ ആയിട്ട് വളരെ നല്ലൊരു സാലഡായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അതിൻ്റെ പ്രസൻറ്റേഷനാണ് ഞങ്ങൾക്ക് ഇഷ്ടമായത്. ശരിക്കും ഒരു നമ്മുടെ ബീട്രൂട്ടിൻ്റെ ഇതാണെന്ന് തോന്നുന്നു. ഇതാണ്ടോ, ഇതാണ് നമ്മുടെ പ്ലാറ്റർ വരുന്നത്. ബീഫും ചിക്കനും കബാബും ഒക്കെ ഉള്ള ഒരു പ്ലാറ്ററാണ്. അടിപൊളിയായിരുന്നു കേട്ടോ. ടേസ്റ്റ് നാലെണ്ണമാണെങ്കിൽ നാലിനും നാല് ടേസ്റ്റായിരുന്നു. ഇത് റൈസാണ്. ഇത് സാഫ്രോൺ റൈസും വേറൊരു റൈസും ഉണ്ടായിരുന്നു. ഈ റൈസിന് അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് 5-6 പേർക്ക് സുഖമായിട്ട് വന്നിട്ട് ആറാ അല്ല, ഒരു 1699 രൂപയാണ് അതിൻ്റെ റേറ്റ് വരുന്നത്. റീസണബിളായിട്ട് തോന്നി. ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് 5-6 പേരുടെ പ്ലാറ്ററാണ് കേട്ടോ നമ്മളെടുത്തത്. വളരെ സുഖമായിട്ട് നമ്മൾ കഴിച്ചു. എല്ലാം ഒന്നും ഡിപ്സ് അടക്കം ആ മാഷ് പൊട്ടറ്റോസൊക്കെ പറയാൻ വാക്കുകളില്ല, അത്രയ്ക്കും അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മൾ വേഗം കഴിച്ച് പിള്ളേരെയൊക്കെ പിക്ക് ചെയ്ത് നേരെ നമ്മൾ ചെന്നായിപ്പാറയ്ക്ക് പോവാണ്. നമ്മുടെ ജോഷി അച്ഛൻ്റെ മക്കളുടെ അടുത്തേക്ക് പോവാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ അവിടെ ചെന്നപ്പം അച്ഛൻ പറഞ്ഞതിനേക്കാളും വേറെ വലിയൊരു ലോകമായിരുന്നു. എനിക്കറിയില്ല എന്താ പറയേണ്ടത്. ഞങ്ങളുടെ എല്ലാവരുടെയും മൈൻഡ് അവിടെ പോയതിന് ശേഷം ഔട്ടായിപ്പോയി. ഒരു നമ്മളൊക്കെ സ്വർഗത്തിലാന്ന് തോന്നിപ്പോവും. അച്ഛനന്ന് പ്രസംഗത്തിലൂടെ പറഞ്ഞെങ്കിലും ഇത്രയ്ക്കും അധികം ആൾക്കാരും അവരുടെ അവസ്ഥയൊക്കെ ഇങ്ങനെയാണെന്ന് കണ്ടപ്പോൾ ഭയങ്കര സങ്കടമായി. ഇതാണ് കേട്ടോ ജോഷി അച്ഛൻ. നമ്മുടെ കല്യാണത്തിന് കണ്ട എല്ലാവർക്കും അറിയായിരിക്കും. എന്നാലും എന്താ പറയുക, എല്ലാവരോടും പെരുമാറുന്നതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. അവരുടെ ഇടയിലേക്ക് അവരിൽ ഒരാളായിട്ട് ഇറങ്ങിച്ചെന്ന് എനിക്ക് വീഡിയോ എടുക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അവിടെ ചെന്നപ്പം ശരിക്കും ഒരു എന്താ പറയുക, ഫ്രീസായി പോയി എന്ന് പറയുന്നതാണ് കേട്ടോ സത്യം. ഭയങ്കരമായിട്ട് സങ്കടം വന്നു. നമ്മളൊക്കെ ഭയങ്കര സ്വർഗത്തിലാണ് കേട്ടോ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഭയങ്കര സുഖത്തിലാണ് നമ്മൾ ഇരിക്കുന്നതെന്ന് തോന്നും. ആരോരും ഇല്ലാതെ എത്രയോ പേര് മക്കളെയും കാത്ത്, അല്ലെങ്കിൽ അവർ വരും ഇവർ വരും എന്നൊക്കെ ഓർത്ത് വർത്തമാനമൊക്കെ പറയുമ്പോൾ ചിലർക്ക് ഭയങ്കര മെൻ്റലി ഡിപ്രസ്ഡ് ആയിട്ടുള്ളവരും ഒക്കെയുണ്ട്. പക്ഷേ അവരെയൊക്കെ നോക്കുന്നത് വളരെയധികം നല്ല രീതിക്കാന്ന് കണ്ടപ്പം ഭയങ്കര സന്തോഷമായി. ഭയങ്കര നീറ്റ് ആൻഡ് ക്ലീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ ചാക്കോച്ചന് ബർത്ത്ഡേ ആയിട്ട് അച്ഛൻ ഒരു പൂ കൊടുത്തു കേട്ടോ. അപ്പോൾ ശരിക്കും ഇത് മദർ തെരേസ വന്ന് ഡയറക്റ്റ്ലി പ്രാർത്ഥിച്ച് എന്താ പറയുക ഒരു ബേസ് കൊടുത്തത് മദർ തെരേസയാണ് 1994-ൽ. അതൊന്നും എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. പിന്നെ ഒരു അച്ഛനാണ് ഇത് ബിൽഡ് ചെയ്ത് ഇത്രയും ഭംഗിയിൽ കൊണ്ടുവന്നുകൊണ്ടിരുന്നത്. അച്ഛൻ മരിച്ചുപോയി. അപ്പം അച്ഛൻ്റെ ശിഷ്യനാണ് ജോഷി അച്ഛൻ. അപ്പം ജോഷി അച്ഛനെ ഇത് ഏൽപ്പിക്കുകയായിരുന്നു. വേറൊരു അച്ഛനും കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞാൽ ഇത്രയും സ്പേസ് ഉണ്ട്. ഓരോ സൈഡിൽ നിന്ന് ഇങ്ങനെ ഓരോന്നും ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പള്ളിയിൽ പോയി അച്ഛൻ്റെ കൂടെ പോയി പ്രാർത്ഥിച്ച് വന്നു. അപ്പോൾ അതേ പശുവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവർക്ക് ഇവിടത്തേക്കുള്ള ആവശ്യമായിട്ടുള്ള പശു അല്ല പാലൊക്കെ എടുത്തിട്ടാണ് പുറത്തേക്ക് കൊടുക്കുക എന്ന് പറഞ്ഞു. ഇത് ഇവരുടെ ഫുഡ് കഴിക്കുന്ന ഏരിയ ആണ് കേട്ടോ. അപ്പോൾ പ്രായമായവരൊന്നും ഫോഴ്സ് ചെയ്ത് കൊണ്ടുവരാറില്ല. അവർക്ക് അവരുടേതായ സ്പേസ് അവിടെ ഉണ്ട്. അതൊക്കെ നല്ല ക്ലീനായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്ന. പിള്ളേരും കുറേ പേരുണ്ട്, അവരൊക്കെ വന്ന് കഴിക്കുന്ന സ്ഥലമാണ് ഇതവിടുത്തെ എന്താ പറയുക ഓൾ ഇൻ ഓളാണ്. ഇവിടെ ഇൻറ്റേൺഷിപ്പിൽ നിൽക്കുന്നതായിട്ടാണ് തോന്നിയത്. MSW social വർക്കേഴ്സാണ് കേട്ടോ ഒരു 3 പേരും. ഒരാൾ ചേർപ്പ് അങ്ങനെയാണെന്ന് തോന്നുന്നു, ഒരാൾ ഇടുക്കി, ഒരാൾ പാലാക്കാരനാണ് കേട്ടോ. ഇത് പിള്ളേർ അവരെ സോപ്പിട്ട് മയറ്റി. ചാക്കോച്ചൻ ചേട്ടൻ്റെ കൂടെയായിരുന്നു. ചേട്ടനെ നന്നേ ബോധിച്ചു. അപ്പോൾ അതേ പാച്ചു ഉമ്മ കൊടുക്കുന്നതിന് വ്യാജേനെ കടിച്ച് പറിച്ചെടുക്കുകയാണ് ചേച്ചീനെ.
ഞാൻ ആദ്യമേ ഡോൺ ചേട്ടനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബർത്ത്ഡേക്ക് വേറെ എവിടെയും പോവണ്ട, നമുക്കിവിടെ പോയാൽ മതി എന്നുള്ളത്. അപ്പോൾ ചാക്കോച്ചൻ ഇതേ ചേട്ടനെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞങ്ങൾക്കും അവരെല്ലാവരെയും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. നിങ്ങളാരും ഞങ്ങളുടെ മനസ്സിൽ നിന്ന് പോയിട്ടില്ല. കുറേ അമ്മമാരും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേ ഇതാണ് കേട്ടോ മദർ തെരേസ വന്ന് ബ്ലസ് ചെയ്ത ഡേയും കാര്യങ്ങളും. അപ്പോൾ ഇതേ പിള്ളേരൊക്കെ പ്രാർത്ഥിച്ച് അച്ഛൻ വിടാണ്. കണ്ണിൽ ഫുൾ ഇപ്പോഴും അവർ തന്നെയാണ് കേട്ടോ. ഒരു മോടി പിടിപ്പിക്കാൻ പറയുമൊന്നുമല്ല, ഭയങ്കര സങ്കടമായി കണ്ടപ്പോൾ. നിങ്ങൾക്ക് പറ്റുന്ന പോലെ നിങ്ങളുടെ കയ്യിലുള്ള 1000 രൂപയാണെങ്കിൽ പോലും അവർക്കത് ലക്ഷങ്ങളുടെ മതിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യുക. ഞാനിത് ഇതിൽ സ്ക്രീനിൽ കൊടുക്കാം അവരെ എങ്ങനെയാണ് ഹെൽപ്പ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ. മാക്സിമം നിങ്ങളവരെ ഹെൽപ്പ് ചെയ്യുക. അതവർക്ക് ഭയങ്കര ഹെൽപ്പായിരിക്കും കേട്ടോ. ഒന്നോ രണ്ടോ പേരല്ല, 300 പേരുണ്ട് അതിനകത്ത്. അപ്പോൾ നമ്മൾ 5 പേരെ വീട്ടിലുള്ളവരെ പോറ്റണമെങ്കിൽ കഷ്ടപ്പാടാന്ന് പറയില്ലേ, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. ഞങ്ങൾ വന്നിട്ട് നടത്തറ പള്ളിയിൽ ഒന്ന് പോയി പ്രാർത്ഥിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോയി കേക്കൊക്കെ അക്കിക്ക് കൊണ്ട് കൊടുത്തിട്ട് വന്നു. അപ്പോൾ നമ്മുടെ പരിപാടിക്കുള്ള സാധനങ്ങൾ കുറച്ച് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ക്ലിൻഡ കൊണ്ട് തന്നപ്പം സത്യം പറഞ്ഞാൽ ഞാൻ അവിടെ ഉണ്ടായിരിക്കേണ്ടതായിരുന്നു. പക്ഷെ അപ്പോഴാണ് ഡോൺ ചേട്ടൻ പള്ളിയിൽ പോകാമെന്ന് പറഞ്ഞ് വിളിച്ചത്. അപ്പം ക്ലിൻഡയ്ക്ക് സ്പെഷ്യൽ thanks. നമ്മുടെ പരിപാടിയുടെ അന്ന് ക്ലിൻഡയുടെ സ്പെഷ്യൽ ഐറ്റംസ് കാണാം കേട്ടോ. ഇനി നമ്മുടെ ചാക്കോച്ചൻ്റെ കുഞ്ഞ് കേക്ക് കട്ടിങ്ങാണ്. വലിയ കേക്കൊന്നും ഞാൻ വാങ്ങിക്കേണ്ടെന്ന് പറഞ്ഞു. വളരെ ഒരു ചെറിയ കേക്ക് ഞാൻ ഡോൺ ചേട്ടനെ കൊണ്ട് വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ചാക്കോച്ചൻ്റെ ഔട്ട്ഫിറ്റ്. സ്റ്റുഡിയോയിൽ നിന്ന് വാങ്ങിച്ചതാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പറ.
ചാക്കോച്ചാ, ഹാപ്പി ബർത്ത്ഡേ ചാക്കോച്ചാ.
ഞാൻ അങ്ങോട്ട് വരാം.
ശരി, ഞാൻ എടുക്കാം.
നമുക്കൂടെ നിൽക്കാം. ഡിമ്പിൾ തരും.
Happy birthday Chackocha, happy birthday
ടോമ പാടിയേ, happy birthday പാടിയേ. ടോമ സൈഡിൽ നിൽക്കോ?
birthday ചാക്കോച്ചാ.
ബാക്കിൽ ചെയറിൽ നിന്നാ
Chackocha.
ഊതിക്കേ.
നമുക്ക് ഊത്.
ആ, happy birthday to you, happy birthday
ആ, കട്ടി. Clap clap. To you, happy birthday,
പിടിച്ചോ മണി.
to you, happy birthday dear
happy birthday.
Dear Chackochen.
Chackochan.
Happy birthday to you.
പറയ് happy birthday to you.
May the good God
ആ, തരാം, ഇപ്പൊ തരാം.
പാടി Pachu.
bless you. May the good God bless you.
ആ.
Ah, yummy.
Happy birthday, dear Chackocha.
അവൻ കഴിക്കില്ല, ഞാൻ അവന് കൊടുക്കാഞ്ഞത്.
Happy birthday to you.
ഏതോ
വേണ്ട വേണ്ട വേണ്ട.
Happy birthday, Chackocha.
കഴിക്കാൻ പറ്റത്തില്ലടാ, അത് മെഴുകുതിരിയാണ് കേട്ടോ.
Clap, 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 clap.
നീ പറഞ്ഞില്ല. ഡാഡി തരും, ഡാഡി.
ആ, പിന്നെ മേടിച്ച് പറഞ്ഞ മലയാളം പറഞ്ഞേ.
അമ്മാമ്മയുടെ പൊന്നാരാ.
കൊടുക്കണോ?
അമ്മ മോള് മോള് കൊടുക്കാം.
എന്റെ പൊന്നിന്റെ അമ്മാമ്മ തരണു.
ആയ്.
അമ്മാമ്മ തന്നല്ലോ.
തരാം, അമ്മാമ്മ തരാം.
പാച്ചു കൊടുക്കോ ബേബിക്ക്?
ബേബിക്ക് കൊടുക്കേ.
മമ്മമ്മ താ അമ്മമ്മ. This one.
ആരാ അപ്പിട്ടുണ്ടാ?
Oh, cultural people. കൊടുക്കടോ.
അതാ കൊടുക്കണു. ഷോ.
അമ്മേ.
ഹാപ്പി ബർത്ത്ഡേ പറ. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞിട്ട് ഉമ്മ കൊടുത്തോ.
വേണ്ട.
ഓ, പാച്ചു കൊടുക്ക ബേബിക്ക്.
ഹാപ്പി ബർത്ത്ഡേ പറയൂ. ഒരു ഉമ്മ കൊടുത്തേ ചാക്കോ പാച്ചു. Say happy birthday.
Happy birthday പറഞ്ഞേ.
മതി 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 തോ മതി തോ മതി മതി.
മതി മതി മതി, വിട് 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 വിട്.
ഇതാ.
നിക്ക് നിക്ക് നിക്ക്, ഇതാ.
മതി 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 തോ മതി മതി.
ആവശ്യത്തിൽ കൂടുതൽ കഴിച്ചിട്ടുണ്ട് നീ, മതിട്ടാ.
അപ്പോൾ കണ്ടില്ലേ നമ്മുടെ ആഘോഷവും കാര്യങ്ങളൊക്കെ? ഇതായിരുന്നു കേട്ടോ ആഘോഷവും കാര്യങ്ങളും. ഞാൻ വീണ്ടും പറയുകയാണ്, നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഹെൽപ്പ് ചെയ്യണം. എനിക്കത് എത്ര എത്ര പറഞ്ഞിട്ടും എനിക്കതങ്ങോട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ ചെയ്തു. ഇനി എനിക്ക് ചെയ്യണമെങ്കിൽ നിങ്ങളുടെയൊക്കെ ഹെൽപ്പ് വേണം. കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ടെങ്കിലും എനിക്കതങ്ങോട്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാനതൊന്നെങ്കിൽ ഇന്നത്തെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കാര്യങ്ങളൊക്കെ ഞാൻ മെൻഷൻ ചെയ്യാം. നിങ്ങളെ എല്ലാവരുടെയും സപ്പോർട്ട് അവർക്ക് വേണം. കുറച്ച് പേരൊക്കെ ഹെൽപ്പ് ചെയ്തിട്ട് എന്നോട് പറഞ്ഞിരുന്നു, ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന പോലെ മന്ത്ലി ഒരിക്കലെങ്കിലും അവരെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ, അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടും 1000 രൂപയെങ്കിൽ 1000 രൂപ അവർക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. എനിക്കത് വീണ്ടും വീണ്ടും പറയാൻ തോന്നി. എനിക്ക് ഭയങ്കര പെയിൻഫുള്ളായിട്ട് തോന്നി, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് വിഷമം തോന്നിയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എന്നോട് ചോദിക്കും, ഡിവൈൻ എന്തെങ്കിലും ചെയ്തോ എന്ന് ചോദിക്കും. ഡിവൈൻ ചെയ്തിട്ട് ഡിവൈനെ കൊണ്ട് പറ്റാവുന്നതൊക്കെ ചെയ്തിട്ടാണ് ഡിവൈൻ പറയുന്നത്. എന്നെക്കൊണ്ട് ചെയ്യാവുന്നതിൻ്റെ മാക്സിമം എന്നെക്കൊണ്ടും ഫാമിലിയുള്ളവരും എല്ലാവരും ചേർന്ന് ഇന്ന് ഞങ്ങൾ ചെയ്തു. അപ്പം നിങ്ങളും എന്തെങ്കിലുമൊക്കെ അവരെ സഹായിക്കുക, പ്രാർത്ഥനയിൽ ഓർക്കുക, അവർക്ക് ആയുസ്സും ആരോഗ്യമൊക്കെ കൊടുക്കുക. അതുപോലെ അച്ഛനും ഇത് വളരെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എല്ലാ പ്രാർത്ഥനയും ആശംസകളും നേരാണ് കേട്ടോ. ഇത് നമ്മൾ വീഡിയോയിലൂടെ ഒന്നും കണ്ടിരിക്കരുത്, നേരിട്ട് പോയി തന്നെ എക്സ്പീരിയൻസ് ചെയ്യണം അവരുടെ ലൈഫും കാര്യങ്ങളും ഒക്കെ. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ഇതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിച്ച കേക്ക്, കുഞ്ഞു കേക്ക്. അപ്പോൾ ചാക്കോച്ചൻ്റെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ കാണിക്കാം. നിങ്ങൾക്ക് ചാക്കോച്ചൻ്റെ ഡ്രസ്സ് ഇഷ്ടമായെങ്കിൽ പറയണം കേട്ടോ. എനിക്കെന്തോ ഭയങ്കരമായിട്ട് ഇഷ്ടമായി, വലിയൊരു ചെക്കൻ്റെ ലുക്കൊക്കെ വന്നു. മുടി വെട്ടിയപ്പോൾ തന്നെ അവൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ മാറി കേട്ടോ. അപ്പം നമുക്ക് നാളെ കാണാം. അതുവരെ എല്ലാവർക്കും ബബായ് ആൻഡ് ടേക്ക് കെയർ. ഇതാണ് കേട്ടോ ആശ്രമത്തിൻ്റെ ബാങ്ക് ഡീറ്റെയിൽസും കാര്യങ്ങളും.
പിന്നെ QR code നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യണം. അതവർക്ക് വലിയൊരു ഹെൽപ്പായിരിക്കും കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും അവരെയും പ്രാർത്ഥനയിൽ ഓർക്കുക. ഞാനിത് പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് ഇതിൽ ആഡ് ചെയ്യുന്നത് കേട്ടോ.